പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജുബൈറാണ് rolextravels. നിങ്ങളിൽ ഭൂരിഭാഗം പേരും വിദേശയാത്രകൾ നടത്തുന്നവരാണല്ലോ. നിങ്ങളിൽ എത്ര പേർ travelinsurance എടുത്തുകൊണ്ട് യാത്ര ചെയ്യാറുണ്ട്? എന്നോട് ഒരുപാടധികം ആളുകൾ പറയാറുണ്ട്, 3 ദിവസത്തെ ടൂറല്ലേ പോകുന്നത്, 4 ദിവസത്തെ ടൂറല്ലേ പോകുന്നത്, അതിനെന്തിനാണ് ഇനി ഒരു insurance? നിങ്ങൾ അതിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സാവുക, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഡിലേ ആവുക, ബഗേജ് മിസ്സാവുക, നിങ്ങൾ പോയ രാജ്യത്ത് വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് ഹോസ്പിറ്റലൈസേഷൻ ആവുക, നിങ്ങളുടെ ഗ്രൂപ്പിലുള്ളവരോ നിങ്ങളോ വിദേശ രാജ്യങ്ങളിൽപ്പെട്ട് മരണം സംഭവിച്ച് ബോഡി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യകതയുണ്ടാവുക, നാച്ചുറൽ കലാമിറ്റി കൊണ്ട് നിങ്ങളുടെ യാത്ര തന്നെ നടക്കാതിരിക്കുക, ഇങ്ങനെ ഒരുപാടധികം കാര്യങ്ങൾക്ക് ചെറിയൊരു തുക മുടക്കിയാൽ നിങ്ങൾക്കൊരു insurance എടുത്ത് അതിൻ്റെ പരിരക്ഷ ലഭിക്കും. അപ്പോൾ അടുത്ത വിദേശയാത്രക്കും travelinsurance എടുക്കുന്നതിനും റോളക്സ് ഇന്റർനാഷണൽ travels ഇനെ സമീപിക്കുക. Thank you.